Hello guys, good evening. SSC MTS 2025. അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും കേന്ദ്ര സർക്കാരിൽ ജോലി നേടാം അല്ല? എല്ലാവരും SSC MTS 2025-ന്റെ പ്രിപ്പറേഷനിലാണ്. നന്നായിട്ട് എക്സാമിന് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എക്സാം നമ്മൾക്ക് മലയാളത്തിലും എഴുതാം. മലയാളത്തിൽ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy ഒരു 2 month 60 days crash course launch ചെയ്തിട്ടുണ്ട്. നമ്മുടെ കണ്ടന്റ്, ക്ലാസ് എല്ലാം, PDF notes എല്ലാം മലയാളത്തിലാണ്. മലയാളത്തിൽ എക്സാം എഴുതാൻ വേണ്ടി കണ്ടന്റ് ഇല്ലാതെ, ക്ലാസ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കായിട്ട് പറ്റിയൊരവസരമാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ കംപ്ലീറ്റ് സിലബസും 2 മാസം കൊണ്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. 60 ദിവസം കൊണ്ട് തന്നെ ഫുൾ സിലബസ് SSC MTS 2025-ന് വേണ്ട കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. Plus record classes plus live classes നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ PYQ sessions ഉണ്ട്, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ കംപ്ലീറ്റ് സിലബസും SSCയുടെ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്ന ഈ ഒരു കോഴ്സ് ഫീസ് 1499. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനുമൊക്കെ ആയിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും MTS എക്സാമിന് വേണ്ടിയിട്ട്, വരുന്ന എക്സാമിനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു കൊള്ളുക. അപ്പോൾ SSC MTS exam എഴുതുന്ന എല്ലാവരും നന്നായി നിങ്ങളുടെ എക്സാമൊക്കെ എഴുതട്ടെ. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ RRB Group D latest court case update. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ RRB Group D case എന്തായി എന്നുള്ളതല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് റീസെൻ്റായിട്ട് ഇവിടെ എന്തൊക്കെ അപ്ഡേറ്റ് ആയി, കേസിൻ്റെ വിധി വന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് നിലവിലുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേസ് കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 26-നായിരുന്നു അതിൻ്റെ ഹിയറിങ് വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതിന് മുൻപായിട്ട് മെയ് 26 ലാസ്റ്റ് ഹിയറിംഗ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഹിയറിംഗിൽ അത് പോസ്റ്റ്പോൺ ചെയ്ത് പുതിയ ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൂലൈ 26 ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസമായിട്ടാണ് എന്താണ് ഫൈനൽ ഹിയറിംഗ് ഡേ വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ജൂലൈ 26 എന്നുള്ളത് ഫോർത്ത് സാറ്റർഡേ ആണ്. അതായത് ഹൈക്കോടതി കോടതി ഓഫ് ഹോളിഡേ ദിവസമായിരുന്നു. അപ്പോൾ അത് നോക്കാതെയാണോ അവർ ഡേറ്റ് കൊടുത്തതെന്ന് നമുക്കറിയില്ല. അപ്പം അത്ര ഒരു ജസ്റ്റ് ഒരു ഡേറ്റ് കൊടുത്തതേ ഉള്ളൂ, ഇനി ഇതിൽ മുമ്പോട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഒരു ഹോളിഡേ ഡേറ്റ് ആയിരുന്നു അടുത്ത ഹിയറിംഗ് ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡേറ്റ് വീണ്ടും ഷെഡ്യൂൾ ചെയ്ത് നെക്സ്റ്റ് ഡേറ്റ് വന്നത് ജൂലൈ 28, അതായത് ഇന്നാണ് ഗ്രൂപ്പ് ഡിയുടെ ഫൈനൽ ഹിയറിംഗ് ഡേ എന്ന് പറയുന്നത്. കറന്റ്ലി ഇതുവരെ ഒരു അപ്ഡേഷനും അവിടുന്ന് വന്നിട്ടില്ല. എന്താണ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതിൻ്റെ നെക്സ്റ്റ് ഡേറ്റ് ജൂലൈ 28 എന്നുള്ളത് ഈ ഒരു പേജ് മാത്രമേ വന്ന് നിൽക്കുകയാണ്. ഫർദർ ആയിട്ടുള്ള അനൗൺസ്മെൻറ്റ്സ് ഒന്നും അവിടെ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ അവർ എന്തായിരിക്കും അവരുടെ ഫർദർ ഇത് എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാം എന്തായാലും ക്യാൻസൽ ചെയ്യില്ല. നിങ്ങൾ ആ കേസിൻ്റെ വഴികളെല്ലാം അതേ കണക്ക് നടന്നുകൊണ്ട് നിങ്ങളതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. നമുക്ക് ഇമ്പോർട്ടൻറ്റ് നമ്മുടെ എക്സാമാണ്. അപ്പം നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തോളുക. കേസ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ കേസ് എന്തായി എന്തായി ഉറ്റുനോക്കിക്കൊണ്ട് നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ നമ്മൾ പിറകിലോട്ട് പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. വരുന്ന എക്സാം ഉണ്ട് എന്നുള്ള രീതി തന്നെ മുമ്പോട്ട് പോകുക. എക്സാം ഒരിക്കലും ക്യാൻസൽ ചെയ്യില്ല. അതിന് പ്രധാന റീസൺ എന്ത് തന്നെയാണ്? എക്സാം അപ്ലൈ ചെയ്തവരുടെ എണ്ണം തന്നെയാണ്. 32,438 വേക്കൻസീസാണ് നമ്മുടെ ഗ്രൂപ്പ് ഡിക്കുള്ളത്. എന്നാൽ അത് അപ്ലൈ ചെയ്തിട്ടുള്ളത് എത്രയാണ്? 1 കോടി 8 ലക്ഷത്തിൽ പരം ആളുകളാണ്, കാൻഡിഡേറ്റ്സ് ആണ് അത് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ടുള്ള എക്സാം ഉറപ്പായിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യില്ല, അത് ഉറപ്പാണ്. ഗ്രൂപ്പ് ഡി ഒരിക്കലും റെയിൽവേ ക്യാൻസൽ ചെയ്യില്ല. എക്സാം എന്തായാലും നടക്കും. സോ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ളവർ നന്നായിട്ട് പഠിക്കുക. എക്സാം ക്യാൻസൽ ചെയ്യുമെന്ന ഒരു മെൻറ്റാലിറ്റിയിൽ നിൽക്കണ്ട. നമുക്ക് ഇമ്പോർട്ടൻറ്റ് നമ്മുടെ എക്സാമാണ്. സോ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊള്ളുക, നന്നായിട്ട് പഠിക്കുക, നല്ല സ്കോറിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് തന്നെ ഷെഡ്യൂൾ ചെയ്ത് തന്നെ പഠിക്കുക. ഇതുവരെ എക്സാം ഡേറ്റ്സ് വന്നിട്ടില്ല. എക്സാം എന്തായാലും നടക്കും. കേസ് അതിൻ്റെ വഴിക്ക് പോകട്ടെ, റിസൾട്ട് എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ എക്സാം എന്തായാലും നടക്കും. നിങ്ങളെന്തായാലും എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊള്ളുക. കറന്റ്ലി നമ്മുടെ വീഡിയോ വരുന്നത് വരെയും കേസിന് അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഫർദർ ഇനി അപ്ഡേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ നിങ്ങൾ അത് ഓർത്ത് ടെൻഷനായി നിങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാതിരിക്കരുത്. എക്സാമിനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊള്ളുക. നിങ്ങൾക്കറിയാം എക്സാം നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. അപ്പോൾ ഒരാൾ ഏതാണ്ട് 1000-ലധികം ആളുകളോടാണ് മത്സരിക്കുന്നത്, നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പോൾ അത്രയും ടൈറ്റ് കോമ്പറ്റീഷനിലുള്ള എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ അത്രത്തോളം നമ്മൾ നമ്മുടെ എഫേർട്ട് ഇടേണ്ടി വരും. നിങ്ങൾക്കറിയാം മൊത്തം 100 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ തന്നെ general science 25, general awareness current affairs 20, അതായത് 45 മാർക്കിനുള്ളത് ആ ഒരു external GK current affairs general awareness section general science സെക്ഷനാണ്. ബാക്കി മാത്സിന് 25 mark, general intelligence and reasoning 30 mark. അപ്പോൾ 55 മാർക്കിനാണ് എന്ത് വന്നിട്ടുള്ളത്? മാത്സും റീസണിങ്ങും വന്നിട്ടുള്ളത്. നിങ്ങൾ എക്സാമിന് ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. 100 മാർക്ക് ഉണ്ടെങ്കിൽ നമ്മളൊരു 75+, ഒരു 80+ എങ്കിലും നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് തന്നെ പ്രിപ്പയർ ചെയ്യുക. എങ്കിലേ നമുക്കൊരു 75, 74, 75 ആ റേഞ്ചിന് വന്ന് നിൽക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നെഗറ്റീവ്സ് ഒന്നും വരാതെ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ നടന്നുകൊള്ളുക. കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, കേസ് എന്തായാലും എന്ന് തന്നെയാണ് വിധിയെങ്കിലും എക്സാം നമുക്ക് ക്യാൻസൽ ചെയ്യില്ല. ഇത്രയും പേര് അപ്ലൈ ചെയ്ത ഒരു എക്സാം എന്തായാലും ക്യാൻസൽ ചെയ്യുക. സോ എക്സാം എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇതിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യുക. നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഇപ്പോൾ നമ്മുടെ എക്സാമാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഒരു 80+, അതായത് ഒരു 75 മിനിമം, ഒരു 74, 75 മാർക്കെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് നമ്മുടെ ഒരു ജോലിയാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ? ഗ്രൂപ്പ് ഡി എന്നല്ല, അതിന് ശേഷം ടെസ്റ്റുകൾ എഴുതി, ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകൾ എഴുതി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് കയറേണ്ടതുണ്ട്. സോ അത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവണം, നമുക്ക് നമ്മുടെ ജോലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊള്ളുക. എന്ത് അപ്ഡേറ്റ്സ് കേസിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിൽ എത്തിക്കുന്നതാണ്. സോ ആ ഒരു കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരിക. നിങ്ങളെന്താ ചെയ്യുക? പഠിക്കുക. സോ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, റിവൈസ് ചെയ്യുക. ഈവൻ കറണ്ട് അഫയേഴ്സ്, GK ഒക്കെ ജസ്റ്റ് നോക്കിയിട്ട് പോയതുകൊണ്ട് കാര്യമില്ല, നന്നായിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക. നിങ്ങളുടെ എക്സാം നല്ല രീതിയിൽ നിങ്ങൾ എഴുതട്ടെ. എല്ലാവർക്കും നല്ലൊരു എക്സാം നേരുന്നു. എല്ലാവരുടെ എക്സാം നന്നായിരുന്നു, എല്ലാവരും ജോലിയിൽ ഉടനെ തന്നെ കയറട്ടെ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you.